ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യലാണ് കേട്ടോ. ഒരു നമുക്ക് എന്താ പറയുക, ദോശ കാണുന്നുണ്ടല്ലോ, ദോശയുടെ വെറൈറ്റീസാണ്. ഞാൻ ഈ വീഡിയോ എടുത്തത് എവിടുന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുടുംബശ്രീയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, കുന്നംകുളം നഗരസഭയുടെ കുടുംബശ്രീ ഫെസ്റ്റ്. അപ്പോൾ ഈ പരിപാടി നടക്കുന്നത് ചാവക്കാട് Beach-ലാണ് കേട്ടോ. നമുക്കറിയില്ല ഇങ്ങനെയൊക്കെയാണ് ഫുഡ് ഉണ്ടെന്നോ നമുക്ക് അങ്ങനെ ഒന്നും അറിയില്ല. നമ്മൾ പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടി പോയി. അപ്പോൾ നമുക്കൊരു കൂപ്പൺ തരും അവർ. രണ്ട് മൂന്ന് മുപ്പത് രൂപയുടെ, നാൽപ്പത് രൂപയുടെ, ഇരുപത് രൂപയുടെ എന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തം നൂറ്റി ഇരുപത് രൂപയുടെ ഒരു കൂപ്പണാണ്. ആ നൂറ്റി ഇരുപത് രൂപയ്ക്കുള്ള നമുക്ക് എന്ത് ഐറ്റംസ് വേണമെങ്കിലും കഴിക്കാം. ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ദോശയുടെ തന്നെ ഒരുപാട് വെറൈറ്റീസ്, അതുപോലെ ജ്യൂസുകൾ, പിന്നെ ലൈമ്, ചായയുടെ വെറൈറ്റീസ്, പായസം, അൽഫാം, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാൻ കഴിക്കുമ്പോൾ പിന്നെ ചെറിയ ചെറിയ കടികളുണ്ട് കേട്ടോ. അതിനൊക്കെ പത്ത് രൂപ അഞ്ച് രൂപ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ വാങ്ങിയത് എന്താണെന്ന് വെച്ചാൽ ചിക്കനാണ്. ചിക്കൻ മസാല ദോശയാണ് ഞാൻ വാങ്ങിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ഫേസ് ഒന്നും ആദ്യം കാണിച്ചിട്ടുണ്ടായില്ല, പിന്നീടാണ് ഞാൻ ഈ ഫേസ് എടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ചേച്ചി ഭയങ്കര ഫാസ്റ്റ് ഇട്ടൊക്കെ ഉണ്ടാവും. മുട്ട ദോശയിൽ മുട്ട ഇട്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ എനിക്കുള്ളതാണ് കേട്ടോ ഈ ചിക്കൻ മസാല ദോശ. അതിൻ്റെ കൂടെ നമുക്ക് ചട്നിയുണ്ട്, റെഡ് ചട്നിയുണ്ട്, പിന്നെ സാധാ നാളികേര ചട്നി, അതുപോലെ തന്നെ സാമ്പാർ, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ചായയും കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എനിക്ക് അപ്പുറത്തെ ഭാഗമൊന്നും കറക്റ്റായിട്ട് എടുക്കാൻ കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ ഭാഗങ്ങൾ ഇതൊക്കെ കൂടെ മിക്സ് ചെയ്ത് എല്ലാ വെറൈറ്റി ഐറ്റംസും ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ്. ചേച്ചിമാർ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഫാസ്റ്റാണ്. ഞാൻ ചില സ്ഥലത്ത് ഒരു ദോശമാവ് കലക്കാൻ അത് കഴിഞ്ഞിരിക്കുകയായിരുന്നു. എന്നിട്ടത് കലക്കി കഴിയുന്ന വരെ വെയിറ്റ് ചെയ്തിട്ടൊക്കെ ഞാൻ വാങ്ങിയത്. കാരണം എൻ്റെ പ്രോഗ്രാം ആവാനായി, എനിക്കിത് കഴിച്ച് കഴിയണം. പിന്നെ പ്രോഗ്രാം കഴിഞ്ഞ് നേരെ വീട്ടിലേക്കാവും. അപ്പോൾ എല്ലാവരും നിർബന്ധിച്ചിട്ടാണ് ഞാനത് കഴിക്കാൻ തുടങ്ങിയത്. ഉണ്ണിക്കുള്ള കുഞ്ഞു കുഞ്ഞു കടികളും ഞാൻ അത്യാവശ്യത്തിനുള്ള വാങ്ങിയിട്ടുണ്ട് കേട്ടോ വീട്ടിൽ വന്ന്.